കഥകളിയെക്കുറിച്ച് താനും മോഹൻലാലും ചെയ്ത വർക്ക് രാജ്യാന്തര documentary ആൻഡ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ തെരഞ്ഞെടുക്കാത്തതിനെതിരെ റസൂൽ പൂക്കുട്ടി. നമ്മുടെ വർക്കുകൾ ഇവിടെ തന്നെ തഴയപ്പെടുകയാണ്, പിന്നെ എങ്ങനെ അന്തർദേശീയ തലത്തിൽ ഇവിടെയുള്ളവരുടെ കലാസൃഷ്ടികൾ അംഗീകരിക്കപ്പെടുമെന്ന് റസൂൽ പൂക്കുട്ടി ചോദിക്കുന്നു.
ഞാൻ ചെയ്ത വേറെ സിനിമ ഉണ്ടായിരുന്നു, ഒരു പ്രൊഡ്യൂസർ സിനിമ ഉണ്ടായിരുന്നു, കഥകളി പറ്റിയ സിനിമ ഉണ്ടായിരുന്നു. ഞാനും മോഹൻലാലൊക്കെ വർക്ക് ചെയ്ത സിനിമയാണ്. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്ത സിനിമ ഇവിടെ തിരഞ്ഞെടുത്തിട്ടില്ല, I D F സിയിൽ തിരഞ്ഞെടുത്തില്ല. അപ്പോൾ നമ്മളൊന്ന് അപ്പം നമ്മളുടെ നമ്മൾ കേരളത്തിലെ കഥകളിയെ പറ്റിയിട്ടുള്ള സിനിമ, മോഹൻലാലും ഞാനും വർക്ക് ചെയ്തൊരു സിനിമ, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ വർക്ക്, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഭയങ്കര നമുക്ക് നമ്മൾ ഇതുവരെ കഥകളിയിൽ കാണുമ്പോൾ അതിൻ്റെ ടെക്നിക്ക് എന്താ നമ്മൾ ഇതുവരെ മനസ്സിലാക്കാത്ത ബ്രീത്തിങ്ങിനെ പറ്റിയൊക്കെയുള്ള സാധനം അത് കേരളത്തിൽ കാണിക്കുന്നില്ല. അപ്പം നമ്മുടെ വർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ റിജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ വർക്ക് ഗ്ലോബലി റിജക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് അർത്ഥമില്ലല്ലോ.
നജ്മ മജീദ് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് ചേർന്നു. നജ്മ, എന്താണ് ഇദ്ദേഹം ഉന്നയിക്കുന്ന ഇഷ്യൂ എന്താണ്?
നിഷാദ്, കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ I D S F F K പതിനേഴാമത് അന്താരാഷ്ട്ര documentary ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അതിൽ തന്നെ റസൂൽ പൂക്കുട്ടിയുടെ ദേജാവു എന്ന് പറയുന്ന കർഷക സമരവുമായി ബന്ധപ്പെട്ട documentary പ്രദർശനത്തിലെത്തിയിട്ടുണ്ട്. ആ ആ പ്രദർശനത്തിനിടയ്ക്കാണ്, അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നതിനിടയ്ക്കാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണവും ഒരു സങ്കടവും ഒക്കെ പങ്കുവെക്കുകയുണ്ടായത്. നേരത്തെ അദ്ദേഹവും മോഹൻലാലുമായി ചേർന്ന് കഥകളിയുമായി ബന്ധപ്പെട്ട ഒരു documentary നിർമ്മിക്കുകയും I D S F F കെയിൽ അത് തിരഞ്ഞെടുക്കപ്പെട്ടില്ല എന്നുള്ളതുമാണ് അദ്ദേഹം പറഞ്ഞൊരു ആശങ്ക. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്ക് സിനിമയോളം പ്രാധാന്യം ഡോക്യുമെന്ററിക്ക് ലഭിക്കാറുണ്ടോ എന്നൊരു ചോദ്യത്തിലായിരുന്നു അദ്ദേഹം അത്തരത്തിലൊരു ആരോപണം പങ്കുവെക്കുകയുണ്ടായത്. നിഷാദ്.
ശരി നജ്മ, വിവരങ്ങൾ നൽകിയത്.